പെണ്ണിൻ്റെ അമ്മായിയമ്മ മാത്രമല്ല, ആണിൻ്റെ അമ്മായിയമ്മയും ഇതിനകത്ത് ഒരു റോളുണ്ട്. ഈ ഒരു പെൺകുട്ടി അവൾ ലേറ്റായിട്ട് വീട്ടിൽ വരികയാണെങ്കിൽ ഇതൊന്നും ഇവിടെ നടക്കൂല കേട്ടാ, ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇവിടെ നടക്കൂല കേട്ടാ, അല്ലെങ്കിൽ തന്നെ നിൻ്റെ കൂട്ടുകാരൊക്കെ അത് അത് പണ്ട് കല്യാണത്തിന് മുന്നേ, അതിപ്പോൾ പറ്റത്തില്ല, ഇതൊന്നും ഭർത്താവിന് വിഷയമല്ല. നമസ്കാരം, ഞാൻ Adv. Shaila Rani. കുടുംബ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു വില്ലത്തി സ്ഥാനം ഉള്ളത് അമ്മായി അമ്മയ്ക്കാണ്. നമ്മൾ എത്രത്തോളം മാറിയാലും പുരോഗമനം ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴും അതുണ്ടോ എന്നെന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഉണ്ട്. അതിപ്പം പെണ്ണിൻ്റെ സൈഡിൽ നിന്ന് മാത്രമല്ല, അതായത് പെണ്ണിൻ്റെ അമ്മായി അമ്മ മാത്രമല്ല, ആണിൻ്റെ അമ്മായി അമ്മയും ഇതിനകത്ത് ഒരു റോളുണ്ട്. എപ്പോഴും കുടുംബത്തിനകത്ത് ഫാമിലിയുടെ ഇൻഫ്ലുവൻസ് വരുന്നത് കുടുംബ ബന്ധങ്ങൾ, അതായത് ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ബന്ധങ്ങൾ തൊലയാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് ഈ അമ്മായി അമ്മമാർ മാത്രമാണ്. ഇവർക്ക് ഇവരെ സംബന്ധിക്കുന്നോളം അവരെ കുട്ടികളുടെ ജീവിതത്തിലേക്ക് ഭയങ്കര ഓവറായിട്ട് ഇടപെടുന്നത്. പ്രത്യേകിച്ചും ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും, ഒരു ചെക്കനും പെണ്ണും, അവർ വന്നിട്ട് ഒരു കാര്യങ്ങൾ തീരുമാനിക്കുന്നു. അവർ നല്ല മെച്യൂർഡായിട്ടുള്ള ആൾക്കാരായിരിക്കും. അവരുടെ കാര്യങ്ങൾ അവർ തീരുമാനിച്ചിട്ട് ആ കാര്യങ്ങൾ അമ്മായി അമ്മയുടെ അടുത്ത്, അതായത് പെൺ ചെക്കൻ്റെ അമ്മയുടെ അടുത്ത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവർ വന്നിട്ട് അത് പറ്റില്ല, അത് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ട് അതെന്താ അങ്ങനെ ചെയ്തത്, അതെന്താ നേരത്തെ എന്നോട് സംസാരിക്കാത്തത് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഓവർ ഇൻവോൾവ് ചെയ്യുക, അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളിലേക്ക് കൈകടത്തുക, സ്വകാര്യമായിട്ടുള്ള ഇവരുടേതായിട്ടുള്ള എന്തെങ്കിലും ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാവട്ടെ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു സോഷ്യലായിട്ട് അവർ എന്താ പറയുക ഒരുമിച്ച് ഇടപെടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പെൺകുട്ടി അവൾ ലേറ്റായിട്ട് വീട്ടിൽ വരികയാണെങ്കിൽ ഇതൊന്നും ഇവിടെ നടക്കൂല കേട്ടാ, ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇവിടെ നടക്കൂല കേട്ടാ, അല്ലെങ്കിൽ തന്നെ നിൻ്റെ കൂട്ടുകാരൊക്കെ അത് അത് പണ്ട് കല്യാണത്തിന് മുന്നേ, അതിപ്പോൾ പറ്റത്തില്ല, ഇതൊന്നും ഭർത്താവിന് വിഷയമല്ല, പക്ഷേ ഈ അമ്മായി അമ്മയ്ക്ക് ഇതൊക്കെ വിഷയമാണ്. ഇങ്ങനെ വരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. നേരെ തിരിച്ചും നമ്മൾ ഇതുവരെ പോർട്രേറ്റ് ചെയ്യപ്പെടുത്താത്ത വേറൊരു അമ്മായിയമ്മ വിഭാഗമാണ് പെണ്ണിൻ്റെ അമ്മ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിനെ ഭയങ്കര താലോലിച്ച് വളർത്തിയിട്ടായിരിക്കും കല്യാണം കഴിപ്പിച്ച് വിടുന്നത്. എനിക്ക് ഇഷ്ടംപോലെ കേസുകളിൽ ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാലും ഇവിടെ നിന്നിട്ട് കംപ്ലീറ്റ് അതിനകത്ത് ഇൻസ്ട്രക്ഷൻ കൊടുത്തുകൊണ്ടേയിരിക്കും. അതായത് എഴുപത്തിനാല് മണിക്കൂർ മോളെ വിളിച്ചതിന് ശേഷം പറയും, ആ ഇന്ന് എന്താ കഴിച്ചേ, നീ എന്തിനാ അതുണ്ടാക്കിയേ, നീ എന്താ അവന് വേണമെങ്കിൽ ചായ ഇട്ടുകൂടെ, നീ എന്തിനാ ഇട്ട് കൊടുത്തേ എന്ന് പറഞ്ഞ് ട്വൻറ്റി ഫോർ സെവൻ വന്നിട്ട് അവരുടെ കുടുംബജീവിതത്തിനകത്ത് ഇടപെട്ടോണ്ടേയിരിക്കും. എനിക്ക് പെമ്പിള്ളേരുടെ അമ്മമാരോട് പറയാനുള്ള ഒരേ ഒരു അഡ്വൈസ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം നീ എന്നെ വിളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മ പിറകെ ഉണ്ട്, അല്ലെങ്കിൽ അമ്മ അങ്ങ് ഒഴിവാക്കിയെന്നല്ല, അമ്മ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം മാത്രം കുട്ടികളുടെ അടുത്ത് കൊടുത്താൽ മതി. അതല്ലാതെ അവിടെ ചായ ഇട്ടോ, അവിയൽ വെച്ചോ, ചിക്കനാണോ, അത് ആര് വെച്ചോ, നീ എന്തിനാ പാത്രം കഴുകിയ, നിനക്കെന്താ ഓഫീസിൽ പോയിക്കൂടെ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. അവർ ചിക്കൻ വെക്കുവോ, അവിയലുണ്ടാക്കുവോ, പോവാതിരിക്കുവോ, പോവോ, അതൊക്കെ അവരുടെ വിഷയങ്ങളാണ്, നമ്മളത് ഇടപെടേണ്ട കാര്യമേ ഇല്ല. അതേപോലെ തന്നെയാണ് പുരുഷൻ്റെ അമ്മ, പുരുഷൻ്റെ അമ്മയുടെ അടുത്ത്, അതായത് പെണ്ണിൻ്റെ അമ്മായി അമ്മയുടെ അടുത്ത് പറയുന്നത്, അഡൾട്ടായ രണ്ട് പേരാണ്, വേറൊരു വീട്ടിൽ വളർന്ന് വേറൊരു വീട്ടിലെ സാഹചര്യത്തിൽ ജീവിച്ച് അവളുടേതായിട്ടുള്ള ചിന്തകളും നിലപാടുകളും ഒക്കെ എത്തിയതിന് ശേഷം മിനിമം ഇരുപത്തിമൂന്ന് വയസ്സ് കഴിയുന്ന പെൺകുട്ടികളായിരിക്കും നിങ്ങളുടെ വീട്ടിലേക്ക് വരിക. ഒരു ക്യാരക്ടർ ഫോം ചെയ്യുക അല്ലെങ്കിൽ അവരുടെ കംപ്ലീറ്റ് ബിഹേവിയറും സെറ്റാവുന്നത് ഇരുപത്തിമൂന്ന് വയസ്സോടുകൂടെ സെറ്റായിട്ടുണ്ടാവും. പിന്നെ അവർ വന്നിട്ട് വേറെ ഒരു രീതിയിലും ചിന്തിക്കാനും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രായം അങ്ങനെയായി. അപ്പോൾ പഠിച്ചത് വളർന്നത് എല്ലാം ബാധി അതിനെ പറ്റിയിട്ട് നിങ്ങൾ നിങ്ങളുടെ രീതിയിലേക്ക് വലിച്ചൊടിച്ച് തീർക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെയാണ് ഈ വീടത്തിന് സിസ്റ്റം അനുസരിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിച്ചാൽ മതി. ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട് അവർക്ക് സ്പേസ് കൊടുക്കുക, അവരെ റെസ്പെക്റ്റ് ചെയ്യുക, അവരുടെ ജീവിതത്തിലേക്ക് ഇടപെടാതിരിക്കുക. ഈ രണ്ട് അമ്മായി അമ്മമാരോട് ഒരേ ഒരു കാര്യം പറയുള്ളൂ, അവരെ ജീവിക്കാൻ അനുവദിക്കൂ. വെറുതെ അവരുടെ ഇട ജീവിതത്തിൽ ഇടപെട്ടിട്ട് എടാ ഇതിനേക്കാളും നല്ല പെണ്ണ് നിനക്ക് കിട്ടുവോടാ എന്ന് പറയുന്നതും അതേപോലെ നീ അവിടെ കളഞ്ഞിട്ട് വാടി എന്ന് പറയുന്നതും രണ്ടും ഒന്നുപോലെ തന്നെയാണ്. അമ്മായി അമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം നോക്കി നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഡിസൈൻ ചെയ്തു, മക്കളെ അവരെ പറക്കാൻ അനുവദിക്കും.